കുട്ടികൾ മാത്രമല്ല അവിടെ കാറ്റിക്കിസം അവറിൽ പങ്കെടുക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് എട്ട് മുതൽ ഒൻപത് മണി വരെയുള്ള ഒരു മണിക്കൂർ സമയം മാതാപിതാക്കന്മാരും കുടുംബാംഗങ്ങളും ഒരുമിച്ചിരുന്ന് ആ ഒരു മണിക്കൂർ ചെലവഴിക്കുമ്പോൾ അവർക്കൊരിക്കലും നഷ്ടമുണ്ടാകുകയില്ല, വലിയ നേട്ടമുണ്ടാകും. വിശ്വാസബന്ധമായ ഒത്തിരിയേറെ സംശയങ്ങളും പ്രതിസന്ധികളും കുട്ടികൾക്കുണ്ട്. അത് മാതാപിതാക്കന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് കാറ്റിക്കിസം അവർ. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ തലേദിവസത്തെ തലേദിവസം തന്നെ പ്രിപ്പയർ ചെയ്യുക. അതുകൂടാതെ ബൈബിൾ വായിക്കാനുള്ള, ദൈവവചനം വായിക്കാനുള്ള സമയം കൂടിയാണ്. മാതാപിതാക്കന്മാരും മക്കളും ഒരുമിച്ചിരുന്ന് ബൈബിൾ വായിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹം ആ കുടുംബത്തിന് കിട്ടും. അവർക്കത് ബോധ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.